ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും, മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കും മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കും, ഇപ്പം യൂട്യൂബിൽ ചാനൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരുപാട് പേരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാതെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ചാനൽ ഓരോ ദിവസവും നമ്മുടെ അടുത്ത് വന്നിട്ട് സങ്കടം പറയുന്ന ആൾക്കാർ കൂടിക്കൂടി വരുവാണ്. പണ്ടൊക്കെയാണെങ്കിൽ ഇത്രയും വരില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല, ഇപ്പം യൂട്യൂബിൻ്റെ കാര്യങ്ങളെല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഒരു ചെറിയ ഒരു ചെറിയ പൊടീൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ, ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാത്തൊരവസ്ഥയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഈ ഒരു കോപ്പിറൈറ്റ് പ്രശ്നങ്ങളോ റീയൂസ്ഡ് കണ്ടന്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല, വലുതായിട്ടുള്ള വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കാനാവുമായിരുന്നു. വാച്ച് അവറൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പേരുടെ അടുത്ത് വാച്ച് അവറൊക്കെ നമ്മൾ കയറ്റാൻ കൊടുക്കും, പെയ്ഡായിട്ട് വാച്ച് അവർ കയറ്റായിട്ട്, അങ്ങനെയൊക്കെ മോണിറ്റൈസേഷൻ പെട്ടെന്ന് പരിപാടി കഴിയായിരുന്നു. പക്ഷേ ഇപ്പം അതുപോലെയല്ല, പെയ്ഡ് വാച്ച് അവർ പോലും കയറ്റിയിട്ട് മോണിറ്റൈസേഷൻ ആകാത്തൊരു രീതിയിലാണ് ഇപ്പം നമ്മുടെ ചാനൽ യൂട്യൂബിൻ്റെ അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ചാനൽ എന്താ പറയുക മോണിറ്റൈസേഷൻ ആക്കാനാവുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൈനസ് ചെറിയ ചെറിയൊരു തരി പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരിക്കലും മോണിറ്റൈസേഷൻ ആവില്ല. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ഇല്ലാണ്ടായി പോകുന്നത്. നമ്മൾ വെറുതെ വീഡിയോ ചെയ്ത് പോയിട്ട് നിങ്ങളൊക്കെ എല്ലാവരും, അത് ഞാനടക്കമുള്ള എല്ലാ ആൾക്കാരും, നമ്മൾ എന്തിനാണ് മോണിറ്റൈസേഷൻ ആക്കുന്നത്, നമ്മുടെ ചാനൽ എന്തിനാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്? നമുക്ക് അതിനകത്തൊരു വരുമാനം കിട്ടാൻ വേണ്ടി, നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ്, നമ്മുടെ നമ്മൾ സാ എല്ലാവരും ചില ചില ആൾക്കാർ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ആ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഒരു ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രശസ്തരായ യൂട്യൂബേഴ്സിനെ കണ്ട് അവരുടെ ആ ഒരു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം അവരെ പോലെ ആകാൻ, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം പോലെ നമ്മളൊന്നും ഇല്ലാത്തടത്തു നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അല്ലേ? പാഷനായിട്ട് തുടങ്ങുന്ന ആൾക്കാരൊക്കെ കുറവാണ്, പൈസ ഉള്ള ആൾക്കാർ. പക്ഷേ അല്ലാതെ സാധാരണക്കാരായ ആൾക്കാർ കൂടുതലായിട്ട് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കഷ്ടപ്പെട്ടെല്ലാം ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് അവസാനം പടിക്കലെത്തി കല ഉടയ്ക്കുമെന്നൊക്കെ ഒരു പഴഞ്ചൊല്ലി ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഏഹ് പക്ഷേ അവസാനം എത്തിക്കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് മോണിറ്റൈസ് നമ്മൾ വാച്ച് അവറും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും? നമുക്ക് വല്ലാത്തൊരവസ്ഥയായിരിക്കും. ചില ആൾക്കാർക്ക് ഭ്രാന്തായി പോകും, ചില ആത്മഹത്യയുടെ വരെ വക്കിലെത്തുന്ന ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് പ്രതീക്ഷകളാണ് ഓരോരുത്തർ ഓരോ ഈ ഒരു യൂട്യൂബ് ചാനൽ. പണ്ടത്തെ പോലെയല്ല, പണ്ട് നമുക്ക് ഒരുപാട് ആപ്പുകളുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ടിക്ടോക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആപ്പുകൾ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന ആപ്പ് സാധാരണക്കാരെ ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാനും അതിൽ നിന്ന് വരുമാനം സമ്പാദിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനൊക്കെ ഉള്ളൊരു ഉപാധിയായിട്ട് ആൾക്കാരിപ്പം യൂട്യൂബിനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പ്രധാനമായിട്ട് പറയുന്നത് റീയൂസ്ഡ് കണ്ടന്റ് തന്നെയാണ്. പക്ഷെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് റീയൂസ്ഡ് വരുന്നത്? നിങ്ങളുടെ ചാനൽ നിങ്ങൾ തുടങ്ങിയ ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായ ആൾക്കാരായാലും മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇനി അങ്ങോട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പം യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇപ്പം കൂടുതലായിട്ട് എൻ്റെ അടുത്തോട്ട് വരുന്ന ആൾക്കാർ റീയൂസ്ഡ് കണ്ടന്റ് കൊണ്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നതിനേക്കാളും കൂടുതലായിട്ട്. അപ്പോൾ നാല് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നാല് പോയിന്റ്. ഈ നാല് പോയിന്റ് നിങ്ങളുടെ ചാനൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. അപ്പോൾ ഏതൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞുതരാം. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വീഡിയോയിൽ ഞാൻ ഈ ഒരു മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ഒരു റീയൂസ്ഡ് കണ്ടന്റ് പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ കറക്റ്റായിട്ട് പറയാൻ പോവാണ്. നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടേതല്ലാത്ത കണ്ടന്റ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മോണിറ്റൈസേഷൻ ആവില്ല. ചില പല ആൾക്കാർക്കും നമ്മുടേതല്ലാത്ത കണ്ടന്റ് നമ്മൾ ചാനലിൽ കിട്ടും. അതായത് നമ്മളിപ്പം ഒരു ഇപ്പോൾ ഒരു നിങ്ങൾക്കറിയാം വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംഭവ സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ അർജുൻ്റെ ആ ഒരു വിഷയമായിട്ട സമയത്ത്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അവിടെ പോകുന്ന ആൾക്കാർ, അതായത് നമുക്ക് ചില ആൾക്കാർ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഓരോ വീഡിയോസ് ഉണ്ട്. ആ ഒരു ഈ രണ്ട് വിഷയമല്ല, ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഒരു ട്രെൻഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ ട്രെൻഡിങ് ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല. അപ്പോൾ എന്താണോ ഇപ്പം ഈ സമൂഹത്തിൽ ഇപ്പം കൂടുതലായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു സംഭവം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റീച്ച് ആവുന്നുള്ള രീതി നമുക്കുണ്ട്. അപ്പോൾ എന്താ എന്താ പറയുക, ആ ഒരു വീഡിയോൻ്റെ കട്ടിങ് നമുക്ക് ഓരോരുത്തർ ഇട്ട് തരും നമ്മുടെ ചാനൽ ഇടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ദുഃഖ സൂചകമായിട്ടൊക്കെ നമ്മൾ വീഡിയോ ഇടും. നമ്മൾ അർജുൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ ദുഃഖ സൂചകമായിട്ട് നമുക്ക് ഒരുപാട് പേര് ഈ ഒരു എന്താ പറയുക വീഡിയോസ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ മോണിറ്റൈസേഷൻ കട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമയത്തൊക്കെ ഒരുപാട് പേർക്ക് വീഡിയോ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ട്രെൻഡിങ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ സെൻഡ് ചെയ്ത് തരും നമുക്ക്, ഇതിട്ടോ, ഇത് നിങ്ങൾ ഇട്ടോ, നമ്മളുടെ സ്നേഹം കൊണ്ടാണ് നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. ഏഹ് അത് ഇട്ട് കഴിഞ്ഞാൽ റീച്ച് ആവുന്നുള്ള രീതിയിലൊക്കെയാണ് സെൻഡ് ചെയ്ത് തരുന്നത്. നമ്മൾ അറിയാണ്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇയാൾ നമുക്ക് സെൻഡ് ചെയ്യുന്ന ആൾക്കാർ ആർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ല അവരുടെ തന്നെ യൂട്യൂബ് ചാനൽ ഇട്ട ഒരു കട്ടിങ് ആണോ നമുക്ക് സെൻഡ് ചെയ്ത് തന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ റീയൂസറാണ്, റീയൂസറായി. അതായത് ഒരു കാരണവശാലും ഒന്നാമത്തെ പോയിന്റാണ് നമ്മുടേതല്ലാത്ത കണ്ടന്റുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഒന്നാമത്തെ കണ്ടന്റാണ്, മെയിനായിട്ടുള്ള കണ്ടന്റാണ്. നമുക്ക് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അത് ഒന്നാമത്തെ റീയൂസ്ഡ് പ്രോബ്ലമാണ്. അടുത്തായിട്ട് രണ്ടാമത് വരുന്നതാണ് രണ്ടാമത്തെ പോയിന്റ്. ഇതും വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ സെയിം വീഡിയോ, നമുക്കറിയാം നമ്മുടെ സെയിം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന വീഡിയോ നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീയൂസ്ഡാണ്.
മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ആക്കി, അതേ സമയം നമ്മൾ ചില സമയത്ത് എന്തെങ്കിലും നമ്മൾ അതിനെന്തെങ്കിലും ഫാൾട്ട് പറ്റി, അതായത് ആ ഒരു വീഡിയോയ്ക്ക് എന്തെങ്കിലും ഫാൾട്ട് പറ്റിയെന്ന് കൂട്ടിക്കോ, അപ്പോൾ അതിനെന്തെങ്കിലും വോയിസിൻ്റെ പ്രശ്നം എന്തെങ്കിലും പ്രശ്നം വന്നു, അപ്പോൾ നമ്മൾ ആ വീഡിയോ കൊണ്ട് അൺലിസ്റ്റഡ് ആക്കി അല്ല പ്രൈവറ്റ് ആക്കി വെച്ചു, രണ്ടാമത് പിന്നെ അപ്ലോഡ് ആക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാര്യം മറന്നുപോയി, പിന്നത്തേക്ക് നമ്മൾ ആ കാര്യം ഓർക്കുന്നില്ല. നമ്മൾ ആ പിന്നെ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കി, അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ മോണിറ്റൈസേഷൻ സമയത്തായിരിക്കും നമ്മ ചിലപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം ഓർമ്മ വരുന്നത്. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് റിജക്റ്റ് ആകുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും, ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു സംഭവം അവിടെ കിടക്കുന്ന കാണുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മുടെ റീയൂസ്ഡ് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാനുള്ള ഒരു ഓപ്ഷൻ, ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടേതല്ലാത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് നമ്മുടെ സ്വന്തം ചാനലാണെങ്കിൽ തന്നെ നമുക്ക് രണ്ട് ചാനലുണ്ടെന്ന് കൊടുക്കുക. നിങ്ങൾക്ക് രണ്ട് ചാനലുണ്ടെങ്കിൽ രണ്ട് ചാനൽ നമ്മൾ ഒരേ വീഡിയോ അപ്ലോഡ് ആക്കാൻ പാടില്ല, അത് റീയൂസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വന്തം കണ്ടന്റാണെങ്കിൽ തന്നെ രണ്ട് പ്രാവശ്യം അപ്ലോഡ് ആക്കാൻ പാടില്ല. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ്, നമ്മുടെ ലോങ് വീഡിയോനകത്ത് ഷോർട്ട് വീഡിയോ യാതൊരു എഡിറ്റിംഗ് കൂടാതെ എടുത്ത് ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ലോങ് വീഡിയോ നടത്തുന്നത് നമ്മൾക്ക് ഗാലറി, നമ്മൾ സാധാരണ നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ആക്കി അതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഗാലറി കിടപ്പുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യും, എഡിറ്റ് ചെയ്തിട്ട് വേറെ ക്രോപ്പ് ചെയ്തിട്ട് കുറച്ച് മാറ്റമൊന്നും വരുത്താൻ നമ്മൾ നേരെ ഒരു ഷോർട്ടാക്കും. അതും റീയൂസ്ഡ് ആണ്, ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അപ്പോൾ മൂന്നാമതായി വരുന്ന പോയിന്റാണ് നമ്മുടെ തന്നെ വീഡിയോ നമ്മൾ ലോങ് വീഡിയോ ഷോർട്ടാക്കി കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് ആണ്. അതങ്ങനെ ഷോർട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് എഡിറ്റിംഗ് വരുത്തി അതിൻ്റെ വോയിസ് ഓവറൊക്കെ മാറ്റി കുറച്ച് എഫക്റ്റൊക്കെ മാറ്റി അതിൻ്റെ കുറേ മാറ്റം വരുത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ഷോർട്ട് ആക്കാനാവുള്ളൂ. അല്ലാണ്ട് അതേപോലെ എടുത്തിട്ട് ലോങ് വീഡിയോ ഷോർട്ടായി കഴിഞ്ഞാൽ അതും റീയൂസ്ഡ് ആണ്, മോണിറ്റൈസേഷൻ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ ഇത്ര ഈ ഒരു കാലം വരെ നമുക്ക് പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ചെറിയ മൈന്യൂട്ടായുള്ള പ്രശ്നങ്ങൾ നമുക്ക് റീയൂസറായിട്ട് വരുന്നുണ്ട്. അത് ഇന്നലെയാണ് ഞാനൊരു ചാനൽ ചെക്ക് ചെയ്ത സമയത്ത് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയ സമയത്ത് നമ്മളത് മനസ്സിലാക്കിയത്. അപ്പോൾ അടുത്തായിട്ട് വരുന്ന ഓപ്ഷൻ ഇത് പ്രശ്നം എന്ന് പറയുന്നത് നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഗൂഗിളിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ വീഡിയോ ആക്കി കഴിഞ്ഞാൽ, ഗൂഗിളിൽ നിന്ന് നമ്മൾ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തമ്പനയിലാക്കി കഴിഞ്ഞാൽ ഇതും റീയൂസറായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ ഒരു കാര്യം ആരും ശ്രദ്ധിക്കുന്നൊരു കാര്യം. ഇത്ര ഈ മൂന്ന് പോയിന്റുകൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ ഈ നാലാമത്തെ പോയിന്റ് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോസ് ആക്കുന്നത് നിങ്ങൾ കാണാം, അതായത് നമ്മൾ തമ്പനയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഓരോ ഇത്, അതായത് നമ്മളിപ്പോൾ ഓരോ ഫോട്ടോ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ്, അതിൻ്റെ മുകളിലൊക്കെ ഓരോ എഴുത്ത് അവരുടേതായ ഐഡൻറ്റിറ്റി അവർ അതിൻ്റെ അകത്ത് പതിപ്പിച്ചതിന് ശേഷമാണ് അവർ ആ ഗൂഗിളിൽ ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഐഡൻറ്റിറ്റിയോട് കൂടിയിട്ടുള്ള ഫോട്ടോസ് നമ്മളെടുത്ത് ഗൂഗിളിൽ നിന്ന് എടുത്ത് നമ്മൾ തമ്പനയിലാക്കി, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോസ് ഒരു ഒരുപാട് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളതൊരു വീഡിയോ ആക്കി ചിത്രീകരിച്ചിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുക, അതും റീയൂസ്ഡാണ്. അപ്പോൾ ഇത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുവരെയുള്ള പറഞ്ഞ കാര്യം മൂന്നാമത്തെ പോയിന്റ് വരെയല്ല, നാലാമത്തെ പോയിന്റ് പ്രധാനപ്പെട്ട പോയിന്റാണ്, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇതും നമ്മുടെ ചാനലിലെ റീയൂസ്ഡ് പ്രശ്നം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടേതല്ലാത്ത ഒരു കണ്ടന്റ് പോലും നമ്മുടെ ചാനലിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഈ ആ ഒരു ഒറ്റ വേർഡ്സിനകത്ത് ഈ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം ഒരേ വീഡിയോ രണ്ട് പ്രാവശ്യം ചാനലിൽ വരാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഗൂഗിളിൽ നിന്നോ അവിടുന്ന് ഇവിടുന്ന് ഇടുന്ന ഫോട്ടോസൊന്നും കാര്യങ്ങളും എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ആക്കി ഇടരുത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഒരു പ്രശ്നം പറ്റില്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാര്യം, ഞാൻ ഓരോ നിങ്ങളോട് പറയുന്നുണ്ട്, ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഡൗട്ട് പ്രശ്നങ്ങളാണ്. അതേപോലെ ഞാൻ വീഡിയോ ആക്കുന്നത്. എൻ്റെ എനിക്ക് വ്യൂ കിട്ടുന്ന വ്യൂ കിട്ടാത്തൊന്നും പ്രശ്നമല്ല. നമ്മൾ തമ്പനിൽ എഴുതുമ്പോൾ മാത്രം നമുക്ക് വ്യൂ കിട്ടാൻ വേണ്ടി ചെറിയ കാര്യം ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത ബാക്കിയെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ തന്നെയാണ്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ എനിക്ക് വ്യൂ കിട്ടുമോ കിട്ടാണ്ടിരിക്കുമോ അതല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ചാനലിൽ ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ നമ്മൾ കഷ്ടപ്പെടുന്നതായിരിക്കും. കഷ്ടപ്പെടുന്നതിന് ഫലമില്ലാണ്ടായിപ്പോവും. കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷൻ ആക്കിയ ചാനലാണ് തന്നെ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. പിന്നെ അത് റീഅപ്ലൈ ചെയ്യാൻ വേണ്ടി ഒന്നും രണ്ടും മാസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് കുത്തിരിക്കണം. അത്രയും കാലത്തെ വീഡിയോ വെറുതെ ആവും, ചാനൽ ഫ്രീസ് ആവും, വീഡിയോസിന് റീച്ച് ഉണ്ടാകത്തില്ല, എല്ലാം നമ്മുടെ ചാനൽ തകർന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങളുടെ ഈ വീഡിയോൻ്റെ അടിയിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ബൈ.